കാര്യങ്ങൾ നടത്താൻ പാർട്ടി പ്രവർത്തകർ പൈസ കൊടുക്കുന്ന ഒരു ഫണ്ട് പിരിവ് കെ സുധാകരേട്ടൻ പ്രസിഡന്റായിരിക്കും. 137 138 ഉണ്ടായിരുന്നു. ചൂരൽമലയിലെ ഫണ്ട് പിരിവുണ്ടായിരുന്നു. ഒരു കഥയാണ് അവിടെ നിന്ന്. എന്താണ് അത് മുഴുവൻ VD സതീശൻ അടിച്ചുകൊണ്ടുപോയി. 100 കോടി. 100 കോടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തേനെ? ഒരു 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 പഞ്ചായത്ത് പോലും അവർക്ക് കിട്ടൂലായിരുന്നു. ശരിയാക്കി കൊടുത്തേ നമ്മൾ 100 കോടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. 16 കൊല്ലം പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നാണ്. അപ്പൊ പാർട്ടി ഫണ്ട് പിരിച്ചൊക്കെ പുള്ളി വീട്ടിൽ കൊണ്ടുപോയിരുന്നു. അത് മിണ്ടിയില്ല. പിന്നെ തീർന്നു ആ കഥ കഴിഞ്ഞ്. ആ കഥ അപ്പൊ തീർന്ന്. അതിനൊക്കെ അപ്പൊ തന്നെ കൊടുത്താൽ മതി, ഓരോന്ന് കൊടുത്താൽ മതി. പിന്നെ പറയാണ് UDF വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം ഭരിക്കും. അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. 42 കൊല്ലക്കാലം ജമാഅത്തെ ഇസ്ലാമി CPM-ന്റെ കൂടെയായിരുന്നു. അന്ന് CPM അധികാരത്തിൽ വന്നപ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിച്ചത് ജമാഅത്ത് ഇസ്ലാമിയായിരുന്നു. ആയിരുന്നോ? തീർന്ന്, അത്രയല്ലേ. ഇതുപോലത്തെ ഒന്നുമില്ല പറയാൻ, ഒന്നുമില്ല പറയാൻ. ഇന്ന് ഞാൻ നല്ലൊരു ട്രോൾ കണ്ടു, മനോഹരമായ ട്രോൾ. ചിലർ മിടുക്കന്മാരാ, ഇവിടെ നിന്നാണ് കൂടുതൽ വന്നത്. ഇന്നത്തെ ട്രോൾ എന്താ അറിയോ? നമ്മൾ 100 സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് 90 സീറ്റേ കിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പറയാം ഞങ്ങൾക്ക് 110 കിട്ടുമെന്ന് പറയും. അപ്പൊ ഒരാൾ എഴുതിയേക്കാണ്, 100 സീറ്റിലധികം നേടി UDF അധികാരത്തിൽ വരുമ്പോൾ ഇവര് ഓടി തിരിച്ച് ഓടിപ്പോകുന്നതിന്റെ സ്പീഡാണ് 110 കിലോമീറ്റർ. അങ്ങനെ പറയണം മറുപടി. ചുട്ട മറുപടി കൊടുക്കണം, ചുട്ട മറുപടി, ചുട്ട മറുപടി കൊടുക്കണം. അവര് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. പ്രതിരോധിക്കാൻ വാക്കുകളില്ല. ഇപ്പൊ ചെയ്യുന്നെന്താ? ഇപ്പൊ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആരുടെ പണിയാണ് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കല്? ചേട്ടൻ ബാവയുടെ പരിപാടി. അനിയൻ ബാവ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ ബാവയും അനിയൻ ബാവയും ഒരേ വഴിയിലൂടെ യാത്ര ചെയ്യുകയാണ്. ചേട്ടൻ ബാവ പണ്ട് ഗുജറാത്തിൽ പറഞ്ഞു, കോൺഗ്രസ് ജയിക്കും എന്നുള്ള ഘട്ടം വന്നപ്പോൾ പറഞ്ഞു, കോൺഗ്രസ് ജയിച്ചാൽ അഹമ്മദ് പട്ടേൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാവുമെന്ന്. സാധനം മനസ്സിലായില്ല? അത് തന്നെ ഇപ്പൊ അനിയൻ ബാവ ഇവിടെ പറയാണ്, പറയിപ്പിക്കുകയാണ്, പറയിപ്പിക്കുക, ചില ആളുകളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എന്നിട്ട് അവർക്ക് കൊണ്ടുപോയി പൊന്നാടി ഇടിയിക്കുകയാണ് പിറ്റേ ആഴ്ച. ഈ വൃത്തികേട് പറയിപ്പിച്ച ആൾക്ക് പിറ്റേ ആഴ്ച കൊണ്ട് പൊന്നാടി ഇടിയിക്കുകയാണ്. അതാണ് അവർ പറയുന്നത്. അതിനാണ് മതേതര കേരളം ഒരു തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്. ഈ വിദ്വേഷ പ്രചരണത്തിനെതിരായി, ഈ ഭിന്നിപ്പിക്കൽ ക്യാമ്പയിനെതിരായി ഈ പാരസ്പര്യത്തിനും സാഹോദര്യത്തിനുമെതിരായി ശബ്ദമുയർത്തിയാൽ മതേതര കേരളം അവരെ അറബിക്കടലിലേക്ക് വലിച്ചെറിയുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകേണ്ടത്. നമ്മളെല്ലാം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട്, എല്ലാ വിഭാഗം ജനങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട്, ഒരാൾക്കും ഇൻസെക്യൂരിറ്റി ഉണ്ടാവില്ല കേരളത്തിൽ. ഒരു ഇൻസെക്യൂരിറ്റിയും വേണ്ട. എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കും. ഞാൻ പറഞ്ഞല്ലോ, ടീം UDF ആണ്. ടീം UDF ഒരുമിച്ച് ചേർത്ത് പിടിക്കും എല്ലാ വിഭാഗം ജനങ്ങളെ. പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെയാണ് നമ്മളത് ചെയ്യുന്നത്. ഞാൻ ഇനി ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളാണ് അതിന് പിന്തുണ തരേണ്ടത്. അവിടെ വന്നും ഇവിടെ നിന്നും പ്രവർത്തിച്ച് ഇനി മുതൽ ഒറ്റയാൾക്കും വിശ്രമമില്ല. ഇന്ന് മുതൽ നിങ്ങളെ ഒരു ജോലി ഏൽപ്പിക്കുക. പരിചയമുള്ള മുഴുവൻ ആളെയും വിളിക്കുക. കുടുംബാംഗങ്ങളെ മുഴുവൻ ബന്ധപ്പെടുക. നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുന്നവരാകില്ല. കുറെ പേര് അപ്പുറത്ത് നിൽക്കുന്നവരായിരിക്കും. എലക്ഷൻ ആകുമ്പോഴേക്കും അവരെ കൂടി നമ്മുടെ കൂടെ കൊണ്ടുവരിക. എത്ര പേരെ നിങ്ങൾക്ക് നമ്മുടെ ക്യാമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് ഇന്ന് കുടുംബമായിട്ടിരുന്ന് ആലോചിക്കുക. ഫോൺ വിളിച്ചും നാട്ടിൽ പോകുമ്പോൾ കണ്ട് സംസാരിച്ചും ഒക്കെ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. UDFന്റെ ഐതിഹാസികമായ തിരിച്ചുവരവിന് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും പല സ്ഥലങ്ങളിൽ. നിങ്ങളുടെ കൂട്ടുകാരെ, കുടുംബാംഗങ്ങളെ, സഹപ്രവർത്തകരെ, അയൽക്കാരെ, പരിചയക്കാരെ എല്ലാവരിലും സ്വാധീനം ചെലുത്താൻ കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടിയാണ് എന്ന് എല്ലാവരും എത്തുക. SIR.